ഇറാൻ പ്രതിനിധികൾ ഒമാനിൽ സുൽത്താനുമായി കൂടിക്കാഴ്ച. റമദാനിൽ ഒമാനിലെ ജോലി സമയം പുതുക്കി നിശ്ചയിച്ചു. മസ്കത്ത് വിമാനത്താവളത്തിൽ കഞ്ചാവുമായി യുവതി പിടിയിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Iran America ഭാവി ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഉന്നതതല സുരക്ഷാ പ്രതിനിധി സംഘം ഒമാനിലെത്തി. ഇറാന്റെ Supreme National Security Council secretary കൂടിയായ അലി ലാരിജാനിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മസ്കത്തിലെത്തിയത്. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽ ബറക്ക കൊട്ടാരത്തിൽ കൂടിക്കാഴ്ച നടത്തിയ സംഘം ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ സന്ദേശവും കൈമാറി. ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കൽ, മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചയായി. സംഭാഷണത്തിലൂടെയാണ് പ്രശ്നപരിഹാരം സാധ്യമെന്ന നിലപാട് ഒമാൻ വീണ്ടും ആവർത്തിച്ചു. ഒമാന്റെ സന്തുലിത നിലപാടുകളെ ഡോക്ടർ അലി ലാരിജാനി പ്രശംസിച്ചു. ഒമാനിലെ ഇറാൻ അംബാസിഡറും യോഗത്തിൽ പങ്കെടുത്തു. വിശുദ്ധ റമദാനിൽ ഒമാനിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി സമയം തൊഴിൽ മന്ത്രാലയം പുതുക്കി നിശ്ചയിച്ചു. സർക്കാർ സ്ഥാപനങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 വരെ 5 മണിക്കൂർ തുടർച്ചയായാണ് പ്രവൃത്തി സമയം. സ്വകാര്യ മേഖലയിലെ മുസ്ലിം ജീവനക്കാർക്ക് ദിവസേന 6 മണിക്കൂർ മാത്രമാക്കി കുറയ്ക്കാനും ആഴ്ചയിൽ പരമാവധി 30 മണിക്കൂർ ജോലി സമയം മാത്രമാക്കാനും നിർദ്ദേശം നൽകി. ജീവനക്കാരുടെ സൗകര്യം പരിഗണിച്ചും സേവന വ്യാപാര പ്രവർത്തനങ്ങളുടെ തുടർച്ച ഉറപ്പാക്കുന്നതിനുമായാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. ഫ്ലെക്സിബിൾ വർക്ക് സിസ്റ്റം പ്രകാരം സ്ഥാപനങ്ങൾക്ക് ആവശ്യാനുസരണം ഡ്യൂട്ടി സമയം ക്രമീകരിക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. എന്നാൽ മൊത്തം ജോലി സമയം അനുവദിച്ച പരിധി കവിയരുത്. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഞ്ചാവുമായി എത്തിയ ഏഷ്യൻ പൗരത്വമുള്ള യുവതിയെ അധികൃതർ അറസ്റ്റ് ചെയ്തു. കസ്റ്റംസ് ഡയറക്ടറേറ്റിന്റെയും ലഹരി വിരുദ്ധ വിഭാഗത്തിന്റെയും സംയുക്ത പരിശോധനയിലാണ് യാത്രാ ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. രാജ്യത്തേക്ക് കടത്തുകയും വിതരണത്തിനായി ഉപയോഗിക്കാനുമായിരുന്നു ഉദ്ദേശമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായി. യുവതിക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. മുസന്ദം ഗവർണറേറ്റിലെ കസബിൽ വൻതോതിൽ അനധികൃത മദ്യവുമായി 3 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. കോസ്റ്റ് ഗാർഡ് നടത്തിയ പരിശോധനയിൽ ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ടിൽ നിന്നാണ് മദ്യവും മദ്യപാന വസ്തുക്കളും പിടിച്ചെടുത്തത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.